ഈ ഉപാസനാമൂർത്തി ഇപ്പം അതേ പറയാം, വിഷ്ണുവിൻ്റെ സംഭവങ്ങൾ. ഇപ്പം മഹാവിഷ്ണു എന്ന് പറഞ്ഞ പത്മനാഭസ്വാമി, ഗുരുവായൂരപ്പൻ, അങ്ങനെയുള്ള വിഷ്ണു, തൊട്ടടുത്തുള്ള വിഷ്ണു, മറ്റേ വിഷ്ണു, കൃഷ്ണൻ, ഇതെല്ലാം ഒന്നായിട്ട് നമുക്ക് തോന്നും, സെപ്പറേഷൻ ഇല്ല.
ഉം. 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 ഉം.
ദേവിയുടെ കാര്യം പറയുമ്പോൾ നമുക്ക് ചെട്ടുളങ്ങര അമ്മ അല്ലെങ്കിൽ ചോറ്റാനിക്കര അമ്മ, അതുപോലെയാണോ കൊടുങ്ങല്ലൂരമ്മ, ഇത് രണ്ടല്ലേ അതോ ഒന്നാണോ?
സെപ്പറേഷൻ. ഉം.
അപ്പം എൻ്റെ കുടുംബ പരദേവത ഭദ്രകാളി ഏതാ?
ഉം.
ഇതെല്ലാം സെപ്പറേറ്റ് ആയിട്ട് തോന്നും.
ഉം. ഉം.
അതെന്താ അങ്ങനെ? ഇരട്ടത്താപ്പല്ലേ?
ആ, അതെ.
ആ, അപ്പോൾ ഇത് ത്രിപുരസുന്ദരി എന്ന് പറയുന്ന അടിസ്ഥാന ഊർജം, ആദിപരാശക്തി എന്ന് പറയുന്ന അടിസ്ഥാന ഊർജം, കാശ്മീരി ശൈവ സിദ്ധാന്ത പ്രകാരം ആദ്യത്തെ മാനിഫെസ്റ്റേഷൻ, ശിവനിൽ നിന്ന് വ്യത്യസ്തമായി വന്ന ശക്തി, ആദ്യത്തെ ഡിഫറൻസാണ്.
ഉം. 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 ഉം.
ഒന്നായിരുന്ന പരബ്രഹ്മം രണ്ടാവുന്ന അവസ്ഥ, ഇച്ഛ വന്നു എന്നാണ്.
ഉം. ഉം.
ഒന്നായിരുന്ന ബ്രഹ്മത്തിന് ഇച്ഛ വന്നു, ശിവബോധത്തിന് ഇച്ഛ വന്നിട്ട് ശക്തിയായി മാറി, അങ്ങനെ സെപ്പറേറ്റായി.
ഉം. ഉം. ശിവൻ തന്നെയാണ് ശക്തി.
ശിവൻ തന്നെ, ശിവൻ മൂവ് ചെയ്ത ശക്തിയായി, ശക്തി നിന്ന ശിവനായി.
ഉം. ഉം.
അതാണ് ശിവശക്തി ഐക്യരൂപിണി എന്ന് പറയുന്നത്.
ഓ.
ശിവൻ നമ്മുടെ ബോധമാണ്, കോൺഷ്യസ്നസ്.
ശിവൻ ഇളകിയാൽ ശക്തിയായി.
അയാൾ വൈബ്രേഷൻ വരുമ്പോൾ അത് ശക്തിയായി.
ആ.
അതല്ല വേവ്സ്, വൈബ്രേഷൻ വരുമ്പോൾ ശാന്തമായ ഒരു തടാകത്തിലൊരു വേവ് വരുമ്പോൾ അത് ശക്തിയായി.
ആ. ഉം.
ആ ബോധസമുദ്രത്തിൽ ഒരു ഇച്ഛ, ആഗ്രഹമായിട്ടാണ് ആ വേവ് വരുന്നത്.
ഉം.
അതിന് ആഗ്രഹം തോന്നുക, എന്നിട്ട് അത് എങ്ങനെ വർക്ക് ചെയ്യണം എന്ന് തോന്നിയിട്ട് അപ്പോൾ ഇച്ഛാശക്തി ജ്ഞാനശക്തിയായി.
ഉം. ഉം.
പിന്നെ അത് പ്രവർത്തിച്ച് അതിൻ്റെ റിസൾട്ടിലേക്ക് വരുമ്പോൾ അത് ക്രിയാശക്തിയായി.
ഉം. ഉം.
അങ്ങനെയാണ് ഫസ്റ്റ് ട്രയാങ്കിൾ രൂപപ്പെടുന്നത് ശ്രീചക്രത്തിൽ, ബിന്ദുവിൽ നിന്ന്.
ഓ. ഉം.
ഇച്ഛാശക്തി, ജ്ഞാനശക്തി, ക്രിയാശക്തി.
ശരിയാ.
മനസ്സിലാവുന്നുണ്ടോ?
ഉം.
അപ്പോൾ ആ ഇച്ഛാശക്തി, ജ്ഞാനശക്തി, അതാണ് പിന്നെ ആയിരക്കണക്കിന് ഇന്റർലൈസ് വരുന്നത്.
ഉം.
ത്രിഗുണങ്ങളായിട്ടാണ് ഇത് വരുന്നത്. സാത്വികം, രാജസികം, താമസികം, അങ്ങനെയും പറയാം.
ഉം. ഉം.
സാത്വികത്തിൽ
അപ്പൊ സാത്വികമാണോ രാജസികമാണോ താമസികമാണോ ഉയർന്നതെന്നുള്ള ക്വസ്റ്റ്യന്റെ പ്രസക്തിയില്ല.
സൃഷ്ടി ഉണ്ടാവുന്നു, പ്രസക്തിയില്ല. സാത്വികതയിലാണ് സൃഷ്ടി ഉണ്ടാവുന്നത്
സത്യം.
എപ്പോഴും.
ആ.
രണ്ടുപേരും തമ്മിൽ സ്നേഹിക്കുമ്പോഴല്ലേ കുഞ്ഞുണ്ടാവുന്നത്.
ഉം. ഉം.
നല്ലൊരു വർക്ക് ചെയ്യണമെങ്കിൽ, ഒരു ബിൽഡിംഗ് ഉണ്ടാവണമെങ്കിൽ നമ്മൾ സമാധാനമായിട്ടിരിക്കണ്ടേ? സാത്വികത വേണ്ട. അതോ സംഹാരത്തിലാണോ, തമോ ഗുണത്തിലാണോ? അല്ല, സാത്വികത സൃഷ്ടി ഉണ്ടാകുന്നു.
ആ.
ആ സൃഷ്ടി ഉണ്ടാകാൻ കാരണം രജോ ഗുണമാണ്.
ഓ. ആ.
സാത്വികമായ അവസ്ഥ വിശേഷവും അതിലേക്ക് രജോ ഗുണവും വരുമ്പോൾ സൃഷ്ടി ഉണ്ടാവും, ആഗ്രഹം കൂടെ വരുമ്പോൾ.
അവസ്ഥ. ഉം. ഉം. ഉം.
ഈ താമസിക അവസ്ഥയിൽ രജോ ഗുണം വന്നിട്ട് കാര്യമില്ല.
ഓ.
സാത്വികമായ അവസ്ഥ വേണം ഫസ്റ്റ്. ആ പ്രപഞ്ചാവസ്ഥയിൽ, സാത്വികമായ പ്രപഞ്ചാവസ്ഥയിൽ രാജസികമായിട്ട് ഒരു ഗുണം വന്ന് അത് ക്രിയാശക്തിയായാണ് സൃഷ്ടി നടക്കുന്നത്.
ഉം. ഉം.
സൃഷ്ടി നടന്നുകൊണ്ടിരിക്കുമ്പോൾ അത് ക്രിയാശക്തിയാണ്.
ഉം.
അപ്പോൾ ആദ്യം ഇച്ഛാശക്തി, ജ്ഞാനശക്തി, ക്രിയാശക്തി.
ഉം. ജ്ഞാനശക്തി, ക്രിയാശക്തി.
അപ്പോൾ ബീജാവസ്ഥയിൽ ഇത് മൂന്ന് ഗുണങ്ങളും അതിലുണ്ട്.
ഉം. ഉം.
സംഹാരം, സൃഷ്ടി, ഈ രാജസികം, ആഗ്രഹവും എല്ലാം അവിടെ ഉണ്ട്, ഇച്ഛയെല്ലാം ഉണ്ട്. ആ ഇച്ഛ പതുക്കെ പൊങ്ങി ആദ്യം വരും.
ഉം.
അപ്പോൾ ആ ഇച്ഛ വന്ന് രജോ ഗുണം ഫുള്ളായിട്ട് വർക്ക് ചെയ്യുന്ന സമയം, ബീജാവസ്ഥയിലുള്ള രജോ ഗുണം ഫുള്ളാവുന്ന അവസ്ഥയിലാണ് കർമ്മ ക്രിയാശക്തിയായിട്ട് വർക്ക് ചെയ്യുന്നത്.
ഉം. ഉം. ഉം.
ലാസ്റ്റ് സംഹാരം, തമോ ഗുണം വരുന്നു, സംഹാരം വരുന്നു.
ഉം.
അപ്പോൾ സൃഷ്ടി സ്ഥിതി സംഹാരം എന്ന് പറയുന്ന സംഗതിയാണ് ശക്തിയുടെ തിരോധാനം, അനുഗ്രഹം, രണ്ട് കാര്യങ്ങളുണ്ട്.
ഉം.
അത് ഞാൻ കൂടെ എക്സ്ട്രാ ഉണ്ട്. അതാണ് പഞ്ചകൃത്യങ്ങൾ. പഞ്ചകൃത്യ പരായണ ലളിതാസഹസ്രനാമത്തിൽ പറയുന്നില്ലേ, സൃഷ്ടി സ്ഥിതി സംഹാരം തിരോധാനം അനുഗ്രഹം.
ഉം. ഉം. ഉം.
ലളിതാസഹസ്രനാമത്തിൽ പറയുന്നു പഞ്ചകൃത്യങ്ങൾ, ഈശ്വരൻ്റെ ഉള്ള ഗുണങ്ങൾ അഞ്ചെണ്ണമാണെന്നാണ് ഈ പറയുന്നത്.
ഉം. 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 ഉം.
മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ആ ശുദ്ധബോധാവസ്ഥയിൽ നിന്ന് ഈ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്തിട്ട് സാത്വിക രാജസിക താമസികം ഉണ്ടായിട്ട് അവിടെ നിന്ന് അത് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കയറും.
ഉം. ഉം.
രാജസിക സാത്വികം, സാത്വിക താമസികം എന്നൊക്കെ പറഞ്ഞിട്ട് ഇതിൻ്റെ പെർമുട്ടേഷൻസ് ആൻഡ് കോമ്പിനേഷൻസ് വരുമ്പോൾ കോടിക്കണക്കിന് ഈ മൂന്നിൻ്റെ ഗുണിതങ്ങളായിട്ടുള്ള ഗുണങ്ങളുണ്ടാവും.
ഓ. ആ. ആ. ഓ. ഓ.
അതാണ് 33 കോടി ദൈവങ്ങൾ. മനസ്സിലായി? ഹിന്ദുക്കൾക്ക് 33 കോടി ദൈവങ്ങളുണ്ടെന്ന് പറയും.
ഒരു അപ്രോക്സിമേറ്റ് ആ.
ഇല്ല, അത് ഗുണങ്ങളാണ്, ദേവതകളാണ്. 33 കോടി ദേവതകളാണ്.
ആ.
പരമാത്മാവായ ഈശ്വരനല്ല, അതൊന്നേ ഉള്ളൂ.
ആ.
എപ്പോഴും കാണും. നേരത്തെ ഇദ്ദേഹം പറഞ്ഞ പോലെ തന്നെ നമ്മുടെ പഴയകാലത്തെ രണ്ട് ഇതിഹാസങ്ങൾ രാമായണം മഹാഭാരതമാണെങ്കിൽ ഇന്ന് ജീവിച്ചിരിക്കുന്ന പുസ്തകങ്ങളിൽ ഞാൻ വായിച്ച പുസ്തകങ്ങളിൽ എന്നും മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഒരു പുസ്തകമാണ് ഈ അഘോരി എന്നുള്ളത്. കഥയല്ല, കവിതയല്ല, തിരക്കഥയല്ല, ഇത് എന്താണ് വിശേഷം മാത്രമല്ല ഇത് ഡിറ്റക്റ്റീവ് ടൈപ്പിലാണ്. ഒരു ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് ഇങ്ങനെ ഇറക്കി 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 കൊണ്ടുവരികയാണ്. തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നത് വെച്ചാൽ ഇത്രയും ഭംഗിയായിട്ട് ഞാൻ വായിച്ചിട്ടുണ്ട് ഒരുപാട് മുൻപൊക്കെ. ഒരു 22 വയസ്സ് വരെയൊക്കെ നല്ല വായനക്കാരനായിരുന്നു. പിന്നീട് മറ്റുള്ള ജോലികളൊക്കെ പോയിട്ട് വായന കുറഞ്ഞു. പക്ഷെ ഇത്രയും ഭംഗിയായിട്ട് ആചാര്യന്റെ ഒരു പുസ്തകം കയ്യിൽ കിട്ടിയിട്ട് അതും ഞാൻ ഇതുപോലെ തന്നെ കൊറിയർ വഴി ചോദിച്ചു എവിടുന്നാ കിട്ടും, അപ്പൊ പറഞ്ഞു കൊറിയർ വഴി. ഇന്ന് കൊടുത്തു, മറ്റന്നാൾ അതിന്റെ പിന്നെ 2 ദിവസം കൊണ്ട് അതിന്റെ പുസ്തകം കിട്ടി. അന്ന് തന്നെ പൊളിച്ച് വായിച്ചു. ഇത്രയും ഭംഗിയായിട്ട് അതിലെ ഓരോ വരികളും, പിന്നെ തുടക്കത്തിൽ പറയുന്ന പോലെ തന്നെ അതിലെ ആ ഒരു തുടക്ക വരി ആ ഹിമാലയൻ സാധനങ്ങളിൽ നിന്ന് തുടങ്ങിയിട്ട് അങ്ങനെ അവസാനം ഓരോ വർണ്ണനയിലെത്തിയിട്ട് ഓരോ ആൾക്കാരുടെയും ജീവിതാനുഭവങ്ങളെ ഘട്ടം ഘട്ടമായിട്ട് തരംതിരിച്ച സമയത്തുള്ളൊരു സുഖം അത് വായിക്കുമ്പോഴേ കിട്ടുള്ളൂ. ഏതായാലും നന്നായിട്ട് എല്ലാവരും വായിക്കണം എന്നുള്ളൊരു അഭിപ്രായമുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു പുസ്തകത്തെ എല്ലായിടത്തും ലോകമെമ്പാടും എത്തിക്കണം. കാരണം ഇതിന്റെ പിറകിലുള്ള ഒരു പിന്നെ ഇത്രയും വരികളിലൂടെ നമുക്കങ്ങനെ ടൈപ്പ് ചെയ്താൽ തന്നെ അറിയാം, ഇന്ന് മൊബൈലിൽ ടൈപ്പ് ചെയ്താൽ തന്നെ എത്ര വരികൾ എഴുതാൻ പറ്റും. അപ്പോൾ ഇത്രയും വർഷങ്ങളോടെ എടുത്തിട്ടുണ്ടാവും ഈ ഒരു ഗ്രന്ഥം ഇന്ന് പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട്. അതിൽ എന്നിട്ട് തെറ്റുകൾ തിരുത്താൻ വേണ്ടി അവസാനം ആ മാൻകൈൻഡ് എന്ന് പറയുന്ന പബ്ലിക്കേഷൻസിൽ അവരോട് ഒരു നന്ദി പ്രത്യേകം പറയാനുണ്ട്. കാരണം നമ്മൾ വായിക്കണം, മക്കൾക്കും വായിക്കാൻ വേണ്ടി കൊടുക്കണം പരമാവധി. എന്നിട്ട് നമുക്ക് ഇതിനെ ഒന്ന് ഈ ഉപാസനയോടൊപ്പം തന്നെ ഈ പുസ്തകത്തിനെയും ഇതിൻ്റെയൊക്കെ അറിവുകളൊക്കെ എല്ലാവരിലേക്കും എത്തിക്കണം. ഇപ്പം മയക്കുമരുന്നും മദ്യവും അതൊക്കെ വ്യാപിക്കുന്ന ഈ കാലഘട്ടത്തിൽ നമുക്കൊക്കെ നന്മയിലേക്ക് കൊണ്ടുപോകാം. ഒറ്റ വരി പറയാണ്, കൊണ്ടുപോകില്ല ചോരന്മാർ, കൊടുക്കും തോറും ഏരിടും, മേന്മ തന്നെ നശിച്ചാലും വിദ്യ തന്നെ മഹാ.
പക്ഷെ ഗുണങ്ങളായിട്ടാണ് ഇത് പ്രകടമാവുന്നത്, അല്ലേ?
ഉം. ഉം. ഉം.
അപ്പൊ ആദിപരാശക്തി അങ്ങനെ സാത്വികമായി പ്രകടമാവുന്ന അവസ്ഥയിൽ ജ്ഞാനശക്തി ഉണ്ടാവുന്നു. ഗീത പറയുന്നു, അല്ലയോ അർജുന, സാത്വികത ഏറ്റവും ഉയർന്നു നിൽക്കുന്ന അവസ്ഥയിൽ അവിടെ ജ്ഞാനം പ്രകാശിക്കുന്നു എന്ന് ഗീതയിൽ പറയുന്നില്ലേ, മൂന്ന് ഗുണങ്ങളെക്കുറിച്ച് ഗുണത്രയവിഭാഗത്തിൽ.
ഉം. ഉം. ഉം.
അപ്പൊ ഈ പറയുന്ന ഗുണം, സാത്വിക ഗുണം ഏറ്റവും കൂടി നിൽക്കുന്ന അവസ്ഥയിൽ സൃഷ്ടി ഉണ്ടാകുന്നു എന്ന് പറഞ്ഞു.
ഉം.
ജ്ഞാനം ഉണ്ടാകും, അതിനുള്ള ബോധം ഉണ്ടാകും. മറ്റേ അതുപോലും ഇല്ല, ബ്രഹ്മത്തിന് ബോധമില്ല.
ഉം.
<laughs> ബോധമാണത്, എക്സ്ട്രാ ഒരു ബോധമില്ല, സെപ്പറേറ്റ് ആയിട്ടുള്ള ഡിഫറെൻ്റ് ആയിട്ട് കാണുന്ന ബോധമില്ല.
ആ.
എന്നെങ്കിലേ സൃഷ്ടി പറ്റത്തുള്ളൂ.
ആ.
അപ്പം പൂർണ്ണമായ അവസ്ഥയിൽ നിന്ന് ഇതുപോലെ ഗുണം, അതായത് ശിവാദി ഭൂമി പര്യന്തമായ 36 തത്വങ്ങൾ കാശ്മീരി ശൈവസിദ്ധാന്ത പ്രകാരം ശിവനിൽ നിന്ന് ശക്തി ഉണ്ടായി അവിടുന്ന് ഇങ്ങനെ സദാശിവ ഇങ്ങനെ വന്നിട്ട് സാധാഖ്യ കല എന്നൊക്കെ പറയും, സത്വരജസ്തമസ്, അതിലൂടെ ഇങ്ങനെ വന്നിട്ടാണ് സൃഷ്ടി വരുന്നത്.
ഉം. ഉം. ഉം.
പഞ്ചകോശങ്ങൾ വരെ വരുന്നുണ്ട്, മനസ്സിലാവുന്നുണ്ടോ?
ഉം. ഉം.
കഞ്ചുകങ്ങൾ, മായ അതിൻ്റെ കഞ്ചുകങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഉം.
നിയതി, രാഗം, കല, ഇങ്ങനെ അതിൻ്റെ ഡിഫറെൻറ്റ് ഡീറ്റെയിൽ ആയിട്ടുണ്ട്.
ഉം.
അത് പിന്നെ നമുക്കൊരു വിശദമായിട്ട് പറയാം. അപ്പം ഈ സൃഷ്ടി നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട് ആൾറെഡി ഈ പറഞ്ഞ കാര്യങ്ങൾക്ക്, ഇംഗ്ലീഷിലാണല്ലോ നടപ്പുണ്ട്.
ഉം. ഉം. ആ. ആ.
പരശുരാമ കൽപ്പസൂത്രം എന്ന് പറഞ്ഞിട്ട് കുറേ സീരീസ് വീഡിയോസ് ചെയ്തിട്ടുണ്ട്, അതിനകത്തുണ്ട്.
ആ. ആ. ആ.
അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഈ സൃഷ്ടി ഇങ്ങനെ വന്ന് 33 കോടി ദൈവങ്ങളായിട്ടിരിക്കും, ദേവതകളായിട്ടിരിക്കും.
ഉം.
എന്തിനാണ് അങ്ങനെ? നമ്മൾ പ്രാണമയ ലോകത്ത് ഇതുണ്ടായിട്ട് ആണ് പിന്നീട് അന്നമയത്തിലേക്ക് ഇത് പഞ്ചകോശങ്ങളിൽ മാനിഫെസ്റ്റ് ചെയ്ത് വരുന്നത്.
ഉം. ഉം.
ആദ്യം പ്രാണമയ കോശത്തിൽ ഇതൊക്കെ ഉണ്ടാകും.
ഉം. ഉം.
ഇന്ദ്രിയങ്ങളുടെ ആദ്യ ഭാഗമായിട്ടുള്ള, ആദ്യ ഫോമായിട്ടുള്ള കാഴ്ച, കേൾവി, സ്പർശം, മണം, രുചി, അതിൻ്റെ ശബ്ദസ്പർശ രൂപരസഗന്ധങ്ങളുണ്ടാവുന്നു.
ഉം. ഉം.
മനസ്സിലായി? അങ്ങനെ അത് ഇതുമായിട്ട് കണക്റ്റായിട്ട് അങ്ങനെയൊക്കെയാണ് മാനിഫെസ്റ്റ് ചെയ്തത്.
ഉം.
അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഈ മൂന്ന് ഗുണങ്ങൾ മൂന്ന് ഗുണങ്ങളായിട്ട് പ്രവർത്തിക്കണം. അപ്പോൾ സാത്വികമായിരിക്കുന്ന അവസ്ഥയിൽ സരസ്വതി ഉണ്ടാവണം, അത് ജ്ഞാനം ഉണ്ടാവണം, അത് മുമ്പേ പറഞ്ഞു.
ഉം. ഉം.
രാജസിക അവസ്ഥയിലാണ് ദേവി ഉണ്ടാവുന്നത്.
ഉം.
ദേവിയുടെ എന്തുവാ, ലക്ഷ്മി ഉണ്ടാവും.
ഉം.
പണം ഉണ്ടാക്കണം, ആഗ്രഹങ്ങൾ ഒക്കെ ലക്ഷ്മിയായിട്ട് പറയുന്നതിൻ്റെ കാര്യമാണ്
ഉം. ഉം.
രാജസിക. അപ്പോൾ ഈ ലക്ഷ്മിയാക്കി ആവുന്നവർക്കാണ് പണം കിട്ടുന്നത്.
ഉം.
അതൊരു സാരി കൊടുത്ത സ്ത്രീയല്ല.
രജോ ഗുണമായിട്ട് നിന്ന് ആക്ട് ചെയ്യുന്ന ആള് അല്ലേ?
അതെ. താമസികമായിട്ട് കാളി
ആ ആ ആ.
എന്നുള്ള ഭാവമാണ് വരുന്നത്. സാത്വികം, രാജസികം, താമസികം. മഹാസരസ്വതി, മഹാലക്ഷ്മി, മഹാകാളി.
ഉം. ഉം.
ആ മൂകാംബികയിൽ ചോറ്റാനിക്കരയൊക്കെ ഈ ഭാവത്തിലാണെന്ന് പറയും.
ആ ആ.
കാര്യം എഴുതിയിട്ടുണ്ട്.
ആ.
ചോറ്റാനിക്കര
ചോറ്റാനി അവിടെ പ്രതിഷ്ഠ എന്ന് പറയുന്നു.
പറയുന്നത്
ശരിയാണോ? എനിക്കറിയില്ല, ഈ അടുത്ത് കേട്ട.
അല്ല, കാക്കശ്ശേരി ഭട്ടതിരി അല്ലല്ലോ പ്രതിഷ്ഠിച്ചത്,
അല്ല, പക്ഷെ കാക്കശ്ശേരി ഭട്ടതിരി എന്തോ ഒന്ന്.
പവറാക്കിയിട്ടുണ്ട്.
ആ ആ
അത് ഒരുപാട് പേര് പവറാക്കിയിട്ടുണ്ട്. ചോറ്റാനിക്കര ഒരുപാട് പേര് പവറാക്കിയിട്ടുണ്ട്.
ആ
അവിടെ ഫോട്ടോ ഒക്കെ വെച്ചിട്ടുള്ള അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ, അത്രയും അഭിഷേകം കഴിച്ചെന്നൊക്കെ പറഞ്ഞിട്ട് എന്ന് പറയുന്നിട്ട് ഒരുപാട് പേര് പറഞ്ഞു.
ആ ആ അതെ അതെ. ആ മറ്റേ ആ കയറി വരുമ്പോൾ ആ ആ
അത്
ആൾക്കാർ കൂടുതൽ ചോറ്റാനിക്കരയിലേക്ക് ഡ്രോ ചെയ്ത് പോകുന്നത്, ഞാനും ഉൾപ്പെടെ. ഇപ്പോൾ ഗുരുനാഥൻ പറയുമ്പോൾ നമ്മൾ കൂടുതൽ.
നമ്മുടെ പരമ്പരയിൽ
ആ
എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ കാര്യങ്ങൾ അറിയാവുന്നുണ്ട്, പ്രായോഗികതയ്ക്ക് പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. പ്രത്യക്ഷത്തിൽ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന ഒരു ദേവതാ ഭാഗമാണല്ലോ ചോറ്റാനിക്കര.
ആ
നിങ്ങൾ ഗുരുതിപൂജയ്ക്ക് പോയി കഴിയുമ്പോൾ നിങ്ങൾക്ക് പ്രത്യക്ഷത്തിൽ കാണാൻ പറ്റുന്ന, വളരെ സിമ്പിളായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന, വളരെ വേഗം സിദ്ധിയാക്കാൻ പറ്റുന്ന, വളരെ ഏറ്റവും നമ്മളൊരു വാഹനം പിടിക്കുമ്പോൾ ഏറ്റവും ബെറ്ററായിട്ടുള്ളൊരു വാഹനമല്ലേ വാങ്ങിക്കുന്നത്.
ആ ആ ആ, അതെ അതെ. ഉം.
വേഗം ഡെവലപ്പ് ചെയ്യാൻ, മനസ്സിലാക്കാൻ, ചെയ്യാൻ, ഓടിക്കാനും മനസ്സിലാക്കാനും പറ്റുന്ന വാഹനമല്ലേ.
ഉം. അതെ.
സാധാരണ വ്യക്തിക്ക് പോലും വേഗം റിലേറ്റ് ചെയ്യാൻ പറ്റും.
ആ.
എന്നാൽ ഏറ്റവും അങ്ങേയറ്റം സയൻറ്റിഫിക്കായിട്ടോ അങ്ങനെ എങ്ങനെയുള്ളവർക്കും അത് റിലേറ്റ് ചെയ്യാൻ പറ്റും, മനസ്സിലാക്കാൻ പറ്റും, അറിയാൻ പറ്റും എന്നുള്ളതാണ്.
ഉം.
മറ്റേ എവിടത്തേക്കാൾ കൂടുതൽ വേഗം കണക്ട് ചെയ്യാൻ പറ്റുന്ന ദേവതയാണ്.
ഉം. ഉം.
അപ്പം കാരണം തിയറി മാത്രം പോരാ, ഇത് പ്രാക്ടിക്കൽ സംഭവമാണ്.
അവിടെ ഈ ബാധകൾ നിൽക്കാത്ത.
ഫ്രണ്ടിൽ വന്നിരിക്കുമ്പോൾ തുള്ളുന്നവരുണ്ടല്ലോ, അതെന്താ അത്?
ആ ചോറ്റാനിക്കര അമ്മ ഇവിടെ.
അതാ ദേവതയുടെ ഭാവന, അല്ലാതെ നമ്മൾ ഇതല്ലത്.
ആ ആ. എൻ്റെ അവിടെ ചെന്നപ്പോൾ.
അത് നമ്മൾ അതാ ദേവതയുടെ ഒരു പവർ കൊണ്ട് തന്നെയാണ്, അത് ശാതിപരാശക്തി തന്നെയാണ് ആ ഭാവത്തിലിരിക്കുന്നു എന്നുള്ളത്.
ആ.
അപ്പം അതാ ഞാൻ പറഞ്ഞു വന്ന പോയിന്റ്. നമ്മൾ ഈ സാത്വിക മഹാലക്ഷ്മി, മഹാസരസ്വതി, മഹാകാളി എന്ന് പറയുന്ന മൂന്ന് ഭാവത്തിലേക്ക് വരുന്നു.
ഉം.
അതിലും പിന്നെ കാളി തന്നെയാണ് ഏറ്റവും വെറൈറ്റി ഉള്ളത്.
ഉം.
ഇന്ത്യയിൽ ഏറ്റവും വെറൈറ്റി ഉള്ള ദേവതയാണ് കാളി.
ഉം. ഉം.
ശ്മശാനകാളി, ത്രിക കാശ്മീരി ശൈവ ക്രമകാളി സമ്പ്രദായം, അതിനകത്തൊക്കെ ഡിഫറൻസ് ഉണ്ട്.
ഉം.
അപ്പം ഈ ഭദ്രകാളി, മറ്റ് ദക്ഷിണകാളി, ഇതൊക്കെ ഡിഫറൻസ് ആയിട്ട് വരികയും ചെയ്യും.
ഉം. ഉം.
അതൊക്കെ ഓരോ ഗുണങ്ങളാണ്. എന്നാൽ ഇതിൻ്റെയൊക്കെ കോമൺ ഗുണം തമോ ഗുണം അല്ലെങ്കിൽ ഈ സിസ്റ്റമാണ്.
ഓ. ആ
അതിൽ തന്നെ ഈ സാത്വിക രാശിയും രാശിയ താമസിക രാജസീയ മിക്സായ കാളിയുണ്ട്, സാത്വിക മിക്സായ കാളിയുണ്ട്. അതൊക്കെ ഓരോ ആവശ്യങ്ങളാണ്. നമ്മുടെ ഓരോ ആവശ്യങ്ങൾക്കനുസരിച്ചിട്ടാണ് നമ്മൾ ആ ദേവിയെ അങ്ങനെ നമ്മൾ ഉപയോഗിക്കുന്നത്.
ആ. ഇപ്പം ദേവി തനിയെ രൂപം വരുന്നതാണോ, നമ്മൾ മാനിഫെസ്റ്റ് ചെയ്യാതെ? ഇപ്പം എനിക്കൊരു മുമ്പ് ഒരു അനുഭവം ഉണ്ടായിരുന്നേ.
ഇത് മാനിഫെസ്റ്റ് ചെയ്യുന്നതല്ല, നമ്മളൊരു ഫ്രീക്വൻസിയിലോട്ട് കണക്ട് ആവുകയാണ്.
ആ
നമ്മൾ ഈ ഉപാസനയെ പൂജയെ കൂടെയൊക്കെ നമ്മൾ ആ പർട്ടിക്കുലർ ദേവതയുടെ ഫ്രീക്വൻസി ആയിട്ട് ട്യൂൺ ചെയ്യുന്നേ ഉള്ളൂ.
ആ
ആ ട്യൂൺ ചെയ്യാൻ നമ്മൾ ഓരോ ഫിഗറും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നു. അപ്പോൾ ആ ദേവതയ്ക്ക് ശരിക്കും ആ എനർജി ഫ്രീക്വൻസി നമ്മളിലേക്ക് ട്യൂൺഡ് ആവുന്നു. That's all.
അത്രേ ഉള്ളൂ.
അപ്പോൾ ആ എനർജി ഫ്രീക്വൻസിയിലാണ് കാര്യം.
ഓ ഓ, ഓ.
ആ എനർജി ഫ്രീക്വൻസിയാണ് ശരിക്കും ഉള്ളത്.
ആ ആ ആ
അത് ഈ ഗുണങ്ങളാണ്. ആ ഗുണങ്ങളുടെ ഇന്റർലൈസ് ചെയ്തിട്ടുള്ള ആ ഗുണത്തിൻ്റെ ഫ്രീക്വൻസിയാണ് അവിടെ ഉള്ളത്. ആ ഗുണത്തിൻ്റെ ഫ്രീക്വൻസിയായിട്ട് കണക്ട് ചെയ്യുന്ന എന്തെങ്കിലും സമാനമായ പിക്ചറുകൾ നമ്മൾ യൂസ് ചെയ്യുന്നുള്ളൂ. ബിംബങ്ങൾ, അത് ബിംബമാണ് ശരിക്കും, പ്രതിബിംബം പോലെയാണ്.
ഉം.
വിഗ്രഹ കണ്ണാടി ബിംബം ഭദ്രകാളിക്ക് വെക്കുന്നത് എന്തിനാ? റിഫ്ലക്ഷനാണ്.
ഉം.
എന്ത് റിഫ്ലക്ട് ചെയ്യുന്നു? ആ ദേവതയുടെ വൈബ്രേഷൻ റിഫ്ലക്ട് ചെയ്യുന്നു ആ അതിനകത്തേ കൂടെ. മനസ്സിലാവുന്നുണ്ട്?
എൻ്റെ തോന്നല എൻ്റെ, പക്ഷേ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എനിക്കൊന്നും കൺട്രോളില്ല. അമ്മ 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 എന്ന് പറഞ്ഞിട്ട്.
അതങ്ങനെ വിളിപ്പിക്കും ദേവി.
ആ
ആ അമ്മ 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 എന്ന് ദേവി വിളിപ്പിക്കും.
ആ
എത്രയോ ആളുകളിവിടെ പറയുന്നു.
ആ
ബാധയുള്ളവരൊക്കെ വിശേഷിച്ചും വിളിപ്പിക്കും.
ആ ഓ ആ ഭയങ്കര പുഞ്ചിരിയും, എവിടെയും കാണാത്തൊരു പുഞ്ചിരി, വശ്യതയുള്ള.
ദേവി ഇങ്ങനെ വിളിപ്പിക്കും, ഉള്ളിലിങ്ങനെ വിളിപ്പിക്കും. അങ്ങനെ പറഞ്ഞ വീഡിയോസൊക്കെ ഉണ്ട്. ആ അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്. നമ്മൾ ഈ ദേവതകൾ, അതായത് ധർമ്മദൈവം, കുലദൈവം, ഉപാസനാമൂർത്തി, ഈ സംവിധാനങ്ങളെല്ലാം ഈ ആദിപരാശക്തി തന്നെ പല ഭാവത്തിൽ പല ആവശ്യങ്ങൾക്കായിട്ട് നമ്മളെ സഹായിക്കാൻ വേണ്ടി വരുന്നതാണ്.
ആ ആ ഉം, ഉം,
ധർമ്മദൈവം, സർപ്പദൈവങ്ങൾ, അത് ഇത് എല്ലാം ഈ പ്രാണന്റെ സ്പന്ദനമായ ആദിപരാശക്തി പല ഭാവത്തിൽ വരുന്നത്.
ഉം.
അതുകൊണ്ടല്ലേ നമ്മളുടെ ഉപാസന പദ്ധതിയിൽ ആദ്യം നമ്മൾ കുലദേവതയെ വന്ദിച്ചിട്ടേ ഉപാസനാമൂർത്തിയെ വന്ദിക്കാവൂ എന്ന് പറയുന്നത്.
അതെ.
അതിന് റെലവൻസ് ഇല്ലേ അങ്ങനെ പറയുമോ?
ഉം.
അതിന് അതുപോലെ പ്രാധാന്യമുണ്ട്.
അതിനുശേഷമാണ് സാധന കയറി പോകുന്നത്.
കേരളം അതാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് ഈ മൂന്ന് ഇതിനൊന്നും കൺഫ്യൂഷൻ അടിക്കാൻ പാടില്ല. ആ അവിടെ ചെന്നു ഭദ്രകാളി, അവിടെ വേറൊരിടത്ത് ചെന്നപ്പോൾ വേറൊരു ഭദ്രകാളി, ഷോ അതാണ് ഈ അമ്മയാണോ ആ അമ്മ, ആ അമ്മയ്ക്ക് വല്ലതും തോന്നുന്നു, ഈ അമ്മയെ വിളിച്ച ഈ അമ്മയ്ക്ക് അസൂയ തോന്നുന്നു, എന്നിട്ട് എന്തിനാ?
ആ ആ ആ അതെ. ആ, അതിൽ നിന്ന് എങ്ങനെ പുറത്ത് അത് മീൻസ് ഗുരുനാഥൻ ഇപ്പം പറയുമ്പോഴും അത് ഇപ്പം കേൾക്കും, പുറത്തോട്ട് ഇറങ്ങി 5 മിനിറ്റ് കഴിയുമ്പോൾ ഇത് സാധനം വർക്ക് ചെയ്യില്ല. ഗുരുനാഥൻ പറഞ്ഞതിൻ്റെ
അതിനാണ് നമുക്ക് തിയറി വേണമെന്ന് പറയുന്നത്.
ആ
തിയറി കൊണ്ട് ഇതെല്ലാം കണക്ട് ചെയ്യണം.
ആ
തിയറിയും പ്രാക്ടിക്കലും ഒരുപോലെ വേണം. നമ്മളെപ്പോഴും പ്രാക്ടിക്കൽ പറയുന്നു, പക്ഷെ അതിൻ്റെ കൂടെ തിയറി നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്.
ആ
ആ തിയറി ഇല്ലാതെ പ്രാക്ടിക്കൽ മാത്രമായിട്ട് പോകുമ്പോഴേ പ്രശ്നം.
ആ ഓ ഓ ഓ.
അപ്പോൾ തിയറി എല്ലാ ആദിപരാശക്തിയാണെന്നും പ്രാണനാണെന്നും ഈ ദേവതകളൊക്കെ പ്രാണനാണെന്നും ഈ ഒരേ അമ്മ തന്നെ പല ഭാവത്തിൽ പല രൂപത്തിൽ നമ്മളുടെ കൂടെ വർക്ക് ചെയ്യുന്നു എന്നുള്ള തോന്നൽ ശക്തമാക്കണം.
ഉം ഉം
അതേ ഉള്ളൂ അത് മറികടക്കാൻ വഴി.
ഉം ഉം.
ഇവിടെ നിൽക്കുമ്പോഴും ചോറ്റാനിക്കര അമ്മ തന്നെ, ഈ അമ്മയായിട്ടും വരുന്നു.
ഉം.
ചോറ്റാനിക്കര ഇരിക്കുന്നതും ഭദ്രകാളിയാണ്. ആ ഭദ്രകാളിയിലുള്ള സങ്കല്പത്തിലേക്ക് ഇതെല്ലാം കണക്ട് ചെയ്യണം.
ഉം.
ഭദ്രകാളി എന്ന് പറഞ്ഞാൽ പ്രാണനാണ്. പ്രാണന്റെ ഭൗതികമായ സംരക്ഷണത്തിന് എന്താ ഭദ്രകാളി? സ്വാധിഷ്ഠാനം മുതൽ ഇടപെങ്കള വഴി ആജ്ഞയിലൂടെ പുറത്തേക്ക് മാനിഫെസ്റ്റ് ചെയ്ത് സംരക്ഷണാർത്ഥം നിലകൊള്ളുമ്പോൾ അതിനെ ഭദ്രകാളി എന്ന് വിളിക്കും.
ഉം.
എന്നാൽ അതേ kundalini ശക്തി തന്നെ സ്വാധിഷ്ഠാനം ഭേദിച്ച് സഹസ്രാരത്തിലേക്ക് ഷഡാധാര ചക്രങ്ങളിലൂടെ സഹസ്രാരത്തിലെത്തുമ്പോൾ സമാധിയിലോട്ട് വരുമ്പോൾ കണക്ട് ചെയ്യാൻ വേണ്ടി ത്രിപുരസുന്ദരീനെ ഉപയോഗിക്കും.
ഉം. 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 ഉം.
വിളിക്കുന്നു എന്നുള്ളേ
ഉം.
മനസ്സിലാവുന്നുണ്ട്.
ഉം.
അല്ലാതെ ഒരിക്കലും ഇതൊന്നും സെപ്പറേറ്റ് വ്യക്തികളല്ല.
ഉം. ഉം.
എന്നാൽ അതിന് വ്യക്തിത്വമുണ്ട്, വ്യക്തിത്വത്തിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയും ചെയ്യും.
ഉം. ഉം.
നമുക്ക് വ്യക്തിത്വം ഉണ്ടായി പോയണ്ട,
ആ.
അതിൻ്റെ ഗതികേടുമുണ്ട്, ദേവിയുടെ ഗതികേടുകൊണ്ട് നമുക്ക് വ്യക്തിത്വമുള്ളവരോട് നമ്മളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, ആ ഭാവത്തിൽ വ്യക്തിയായിട്ട് വന്ന് സംസാരിക്കുന്നുണ്ട്. വ്യക്തിത്വം ഉണ്ടാക്കിയ ഈശ്വരന് വ്യക്തിത്വം എന്താണെന്ന് അറിയാമല്ലോ.
ഉം. ഉം. അതെ അതെ
പക്ഷെ അത് താഴത്തെ ലെവലാന്നുള്ളതുകൊണ്ട് ഈശ്വരൻ അങ്ങനെ കാണപ്പെടുന്നില്ല എന്നേ ഉള്ളൂ.
അതെ.
ഞാൻ പറഞ്ഞ മനസ്സിലാവുന്നുണ്ടോ?
ഒരു കൊച്ചു കുഞ്ഞിനോട് നമ്മൾ സംസാരിക്കുന്ന ആ ചെറിയ രീതിയിൽ.
സംസാരിക്കുമ്പോൾ കുഞ്ഞുങ്ങളെ കൊഞ്ചിച്ചൊക്കെ സംസാരിക്കുന്നു, അല്ലെ വലിയവരോട് അങ്ങനല്ല എന്ന് പറഞ്ഞ കൂട്ടാണ് പ്രപഞ്ചത്തോട്.
ആ.
അവിടെ ദേവത ഗതികേട് കൊണ്ട് നമ്മളൊക്കെ അങ്ങനെ വ്യക്തിയായിട്ട് വന്ന് സംസാരിക്കേണ്ടി വരുന്നുണ്ട് എന്നുള്ളതാണ് നമ്മുടെ കുഴപ്പം കൊണ്ട്. സത്യത്തിൽ അത് വ്യക്തിയല്ല, വ്യക്തിയാകുമ്പോഴേ ക്ലാസ്സുള്ളൂ.
ഉം. ഉം. ഉം.
ആ ദേവത ഈ ദേവത നമ്മൾ വ്യക്തികളാണെങ്കിൽ ഇവർ തമ്മിൽ അടിയായിരിക്കും.
ഉം. ഉം.
പക്ഷെ അങ്ങനെ അല്ലാത്തത് കൊണ്ട് ഉയർന്ന തലത്തിലേക്ക് എത്തുന്നത് കൊണ്ട് ഒരേ കാര്യം തന്നെ നടത്താൻ. ഇപ്പോൾ ഒരു കോടി ആളുകൾ മകം തൊഴുന്നുകൊണ്ടിരിക്കട്ടെ ചോറ്റാനിക്കര.
ഉം.
ഈ 1 കോടി ആളുകളിൽ ഈ ദേവത 1 കോടി ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ടല്ലേ പ്രവർത്തിക്കുന്നത്.
ആ ആണ്.
നമ്മുടെ തലയ്ക്കകത്ത് ഒതുങ്ങുന്നതല്ല ആ ഒരു തിയറി.
ആ. ആ.
അതെങ്ങനെയാണ് ചിന്തിക്കുക? ഒരേ സമയം സ്പേസ് ടൈം ഇല്ലാന്നിപ്പോൾ സയൻസ് പറയുന്നില്ലേ?
ഉം. ഉം.
അപ്പൊ അതിനപ്പുറത്ത് അവർ നിൽക്കുന്നുണ്ട്, അവർക്ക് സമയമില്ല.
ആണിപ്പോ ഉം. ഉം.
ഇപ്പൊ ഒരേ സമയം അവർക്ക് പലതാവാൻ പറ്റും. ദേവിക്ക് കുരുതി പൂജ തന്നെ 100 1000 പേര് ചുറ്റും നിൽപ്പുണ്ട്, 1000 പേരിലും പ്രവർത്തിക്കുന്നില്ല.
ഉം.
1000ആയിട്ട് 1000 വ്യക്തിത്വം എടുത്തിട്ടല്ലേ പ്രവർത്തിക്കുന്നത്.
ഉം. ഉം. അതെ അതെ
കാരണം ഒരാളുടെ വ്യക്തിത്വ അനുഭവങ്ങളോ കാര്യങ്ങളോ ചിന്തകളോ ഒന്നും അല്ലല്ലോ മറ്റൊരാൾ.
അതെ
ഇപ്പൊ ഇത്രയും പേര് ചിന്തിക്കുന്നത് മനസ്സിലാക്കണ്ടേ?
അതെ
മനസ്സിലാക്കണമെങ്കിൽ 1000ആയിട്ട് ഡിവൈഡ് ചെയ്യണ്ടേ സ്വയം?
അതെ.
എന്നിട്ട് സെപ്പറേറ്റ് സെപ്പറേറ്റ് 1000 ഇന്റലിജൻസ് ആയിട്ട് പ്രവർത്തിക്കണ്ടേ?
ഉം. ഉം.
എന്നെങ്കിലല്ലേ അത് പറ്റത്തുള്ളൂ, അല്ലേ? ചുമ്മാ ഒന്നും നടക്കുന്നില്ല, കോസില്ലാതെ, കാരണമില്ലാതെ ഒന്നും സംഭവിക്കുന്നില്ല. അപ്പൊ ആ കാരണം 1000ആയിട്ട് ഡിവൈഡ് ചെയ്യുന്നു, അല്ലെ 1 കോടിയായിട്ട് ഡിവൈഡ് ചെയ്തെന്ന് പ്രവർത്തിക്കുന്നു പല രാജ്യത്ത്, ലോകത്തിന്റെ പല ഭാഗത്ത്. ഇവിടെ നിന്ന് മലേഷ്യയിലുള്ള ആളിന്റെ ബാധ മാറ്റിയിട്ടുണ്ട് ഗുരുതി പൂജ നടക്കുന്ന സമയത്ത് ഇവിടെ നിന്നിട്ട്.
ഉം. ഇവിടുന്ന് ഗുരുതി പോയി.
അപ്പം മലേഷ്യ നിൽക്കുന്ന ആളിനെ എങ്ങനെ ബാധ മാറി? എൻ്റെ വീഡിയോ ഞാൻ കാണിച്ചിട്ടില്ലേ?
ഉം.
അപ്പം
അതെ.
ഒരു വിദേശത്തുള്ള ഒരു സ്ത്രീയുടെ മന്ത്രം ജപിച്ച് മാറ്റിയ വീഡിയോ ഞാൻ കാണിച്ചിട്ടുണ്ട്.
അതെങ്ങനെയാണ്? ആ.
അപ്പം അവിടെ പോകാൻ പറ്റുന്നു. അപ്പം സ്ഥലവും ഇല്ല, സമയവും ഇല്ല.
ഉം. ഓ ഓ ഓ ആ.
അങ്ങനെ ഒരു വേൾഡിലാണ് ഇവർ നിൽക്കുന്നത്.
ഉം.
ഒരു സാമാന്യ ബുദ്ധിക്ക് ഇത് നമുക്ക് മനസ്സിലാവത്തില്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു കോടിയാകാൻ പറ്റുന്ന ദേവിക്ക് നമ്മുടെ പരദേവതയായിട്ട് വന്നൂടെ?
ഉം. പിന്നെ നമുക്കിപ്പോ ക്ലിയറായി.
മനസ്സിലായോ?
ആ, അതെ. ഉം.
കുലദേവതയായിട്ട് വന്നൂടെ?
അതെ.
സർപ്പദൈവങ്ങളായിട്ട് വന്നൂടെ? അല്ലെ എന്ത് കുന്തമായിട്ട് വേണേ വന്നൂടെ?
ആ, ആ. അതെ. നമ്മുടെ ബോധത്തിന് നിരക്കത് ദേവിയുടെ.
നമ്മുടെ ബോധത്തിന്റെ പരിമിതമായ ബോധത്തിൽ നിന്നുകൊണ്ട് ഇതിനെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നു എന്നുള്ള ഭയങ്കര അക്ഷന്തവ്യമായ തെറ്റിന്റെ അഹങ്കാരത്തിന്റെ കർമ്മഫലമാണ് ഈ ക്ലാസ്.
ഉം. അതെ.
നമ്മുടെ അഹങ്കാരത്തിന്റെ കർമ്മഫലമാണ്.
അതെ.
നമ്മുടെ ബുദ്ധിക്ക് ഇത് മനസ്സിലാകും എന്നുള്ള ഒരു തെറ്റിദ്ധാരണ ഉള്ളിൽ കൊണ്ടു നടക്കുന്നവരെല്ലാം അനുഭവിക്കും.
ഉം. അതെ അതെ.
ഞാൻ പറഞ്ഞ മനസ്സിലായില്ലെങ്കിൽ പറയണം.
എനിക്ക് മനസ്സിലായി, ഇപ്പോഴാണ് മനസ്സിലായത്. മറ്റേത് നമ്മൾ
നമ്മുടെ ബുദ്ധിക്ക് ഈ സോളാർ സിസ്റ്റം യാത്ര ചെയ്യല്ലേ,
ഉം.
ഈ സൗരയൂഥം മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ, ആണോ?
അതെ അതെ.
അത് ഇതിനെ കറങ്ങിക്കൊണ്ടിരിക്കുക. നമ്മുടെ വിചാരം എന്തോ ഇത് ഇങ്ങനെ ഒരിടത്ത് നിൽക്കുക എന്നല്ലേ, അങ്ങനല്ല.
ഉം. അതെ അതെ അതെ.
അപ്പോൾ ഇത് മൂവ് ചെയ്യുക എന്ന് പറഞ്ഞിട്ട് ഇതെല്ലാം നമ്മളുടെ ഒരു ഇത്രയും ഗാലക്സികൾ നമുക്കിതൊക്കെ മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നതാണ് ഏറ്റവും വലിയ തെറ്റ്.
ഉം. ഉം.
നമുക്ക് ഈശ്വരനെ മനസ്സിലാക്കാൻ പറ്റുമെന്നുള്ള ഒരു ധാരണയാണ് ഏറ്റവും വലിയ കളങ്കം, ഏറ്റവും വലിയ അഹങ്കാരം.
ഉം. ഉം.
എനിക്ക് ദേവിയെ മനസ്സിലാക്കാൻ പറ്റുമെന്ന് എനിക്കൊരു ചിന്തയുണ്ടെങ്കിൽ ഞാൻ അഹങ്കാരിയാണ്.
ഉം. ഉം. ഉം.
ഞാൻ അതിൻ്റെ കർമ്മഫലം അനുഭവിക്കും, ഇന്നല്ലേ നാളെ.
ഉം. ഉം. അതെ
എനിക്കില്ലാതാവാനേ പറ്റത്തുള്ളൂ. എന്നിട്ടൊരു വെള്ളത്തുള്ളി സമുദ്രത്തിൽ ലയിക്കുന്ന പോലെ ലയിക്കാനേ പറ്റൂ.
അതെ അതെ.
അല്ലാതെ സമുദ്രത്തെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന വെള്ളത്തുള്ളി പറഞ്ഞാലത്തെ അർത്ഥമുണ്ടോ? അത് ശരിയാവത്തില്ല.
അതെ.
അപ്പം നമുക്കിത് മനസ്സിലാകുമെന്നുള്ളൊരു തോന്നലുള്ളതുകൊണ്ടല്ലേ നമ്മൾ ചിന്തിക്കുന്നത് എനിക്ക് ഭദ്രകാളി അറിയാം, ഈ കുടുംബദേവത എൻ്റെ ഭദ്രകാളി പോലല്ല, വേറൊരു രൂപത്തിലാണ്, അല്ലെങ്കിൽ ഈ ദേവി വേറൊരു രൂപത്തിലാണ്, മറ്റേ ദേവി വേറൊരു രൂപത്തിലാണ്.
ഞാൻ ആ അതെ. ആ. ഉം. ഉം.
അപ്പം ഇതൊക്കെ തമ്മിൽ എങ്ങനെ ശരിയാവും? കാരണം ഇതൊക്കെ തമ്മിലെന്ന് പറയുമ്പോൾ തന്നെ എനിക്ക് ഇതറിയാവുന്ന അറിയാം, ഇതും അറിയാം, അതും അറിയാം.
ഉം. ഉം.
അപ്പം അല്ലേ നമ്മൾ കമ്പയർ ചെയ്യുന്നേ?
അതെ അതെ.
ഇല്ലേ നമ്മൾ കമ്പയർ ചെയ്ത് നിൽക്കുമോ? അറിയാൻ വയ്യാത്ത രണ്ട് രാജ്യങ്ങളെ കമ്പയർ ചെയ്യാൻ പറ്റുമോ? നിങ്ങൾ പോയിട്ടില്ലാത്ത രണ്ട് രാജ്യം കമ്പയർ ചെയ്തേ. അതുപോലത്തെ വിചിത്രമല്ലേ നമ്മളീ പറയുന്നത്. ഈ കുടുംബദേവത ആ ദേവത ആ ക്ലാസ് വരുന്നത് പോലും അഹങ്കാരം കൊണ്ടാണ്.
അതെ അതെ. ആ.
സൂക്ഷ്മമായ അഹങ്കാരം നമ്മുടെ ഉള്ളിലുണ്ട്. അത് എത്ര മാറ്റിയാലും മാറത്തില്ല, അത് എത്ര ഉയരത്തിലെത്തിയാലും മാറത്തില്ല. അതുകൊണ്ടാണ് ഏതവസ്ഥയിലും വഴിതെറ്റിപ്പോകാൻ ചാൻസ് ഉണ്ടെന്ന് പറയുന്നത്.
ഇപ്പോഴുള്ള ലേറ്റസ്റ്റ് ട്രെൻഡ് കുലദേവതയാണ്.
ഗുരുനാഥനെ അറിയാലോ, അവിടെയൊക്കെ ആ ഭാഗങ്ങളിലൊക്കെ ഞങ്ങളുടെ അവിടെയൊക്കെ കുലദേവതാ പൂജ, പക്ഷെ യഥാർത്ഥമായിട്ടുള്ള ഈ അറിവില്ലേ, അതാരും പറഞ്ഞു കൊടുക്കുന്നില്ല. അപ്പൊ ഞങ്ങൾ എല്ലാവരും കൺഫ്യൂഷനിലാണ്. കുലദേവത ഇതാക്കിയില്ലെങ്കിൽ മറ്റവിടെ പോയില്ലെങ്കിൽ ഇങ്ങനെ പ്രശ്നമാവോ എന്നുള്ള ആ പ്രശ്നങ്ങളൊക്കെ വന്നിട്ട് കൺഫ്യൂസ്ഡാണ് ഞങ്ങളൊക്കെ. ഇതെങ്ങനെ കൊണ്ടുപോകണമെന്ന് അറിയാതെ.
ഇതെല്ലാം ആലോചിച്ചാൽ ഇതെല്ലാം പ്രശ്നമാകും.
ആലോചിച്ചില്ലേ ആ ആ
ആലോചിക്കുന്ന ഈഗോ ഉള്ളതുകൊണ്ടാണ്, എനിക്കിത് മനസ്സിലാക്കാൻ പറ്റുമെന്നുള്ള ചിന്ത ഉള്ളതുകൊണ്ടാണ് ആലോചിക്കുന്നത്.
ആലോചിക്കുന്നത്.
ആലോചിച്ച് കഴിയുമ്പോൾ ഈഗോയുടെ പിടിയിലായി പിന്നെ ജന്മത്തെ ഈ ഉത്തരം കിട്ടത്തില്ല. ഓരോ ചോദ്യ ഉത്തരങ്ങളും ഓരോ ചോദ്യത്തിലേക്ക് നയിക്കും.
ഉം.
അപ്പോൾ പരദേവത എന്ന് പറഞ്ഞാൽ ഇതാണ്. ഓക്കെ ഓക്കെ, മനസ്സിലായി മനസ്സിലായി.
ഉം.
ആ, പക്ഷെ അങ്ങനെ വരുമ്പോൾ എങ്ങനെ ശരിയാവും?
ആ
ഇത് മറ്റേതല്ലേ, അതല്ല, അത് ഇങ്ങനെ അങ്ങനെയാണ്, അത് വിഷമിക്കേണ്ട, അത് ഇങ്ങനെ കണ്ടാൽ പോരെ, അങ്ങനെ മനസ്സിലായോ? മനസ്സിലായോ? ആ, ഇപ്പം മനസ്സിലായി, ഇപ്പോഴാണ് മനസ്സിലായത്. ഓക്കെ ശരി. പക്ഷേ അങ്ങനെ വരും ഒരിക്കലും തീരാൻ പോകുന്നില്ല. കാരണം ഇത് മനസ്സിലാക്കാൻ പറ്റുന്ന വിഷയമല്ല, ഇത് നമ്മുടെ ബുദ്ധിക്ക് മനസ്സിലാകുന്ന സാധനമല്ല.
ആ ആ ആ
ഇതിങ്ങനെയാണെന്ന് ആചാര്യന്മാർ പറഞ്ഞ് അങ്ങനെയാണെന്ന് പറഞ്ഞ് അങ്ങ് പോയാൽ കയറിപ്പാ.
ഉം.
നേരെ മറിച്ച് ഇടയ്ക്ക് ഇങ്ങനെ ആലോചിച്ചിട്ട് ഇങ്ങനെ അതെങ്ങനെ പോയി, അവിടെ ഈഗോ വരുന്നുണ്ടാണ്.
ആ ആ
അപ്പം അതുകൊണ്ട് ഇതിനെ ഒരുപാട് ചിന്തിക്കാതെ പൂർണ്ണ സമർപ്പണത്തിൽ ജപിച്ച എനർജി വേണ്ടിടത്ത് ജപിച്ച എനർജി, ബോധം ഡെവലപ്പ് ചെയ്യേണ്ട കാര്യങ്ങൾക്ക് മെഡിറ്റേഷനും കാര്യങ്ങളും ഇതെല്ലാം സമാസമം കൊണ്ടുപോയി പരദേവതയെ വിളിക്കേണ്ടടുത്ത് പരദേവതയും, ഉപാസനാമൂർത്തിയെ വിളിക്കേണ്ടടുത്ത് ഉപാസനാമൂർത്തിയും വിളിച്ച്, മറ്റ് ദൈവങ്ങളെ വിളിച്ച് ആ ദേവതകളെ വിളിച്ച് പവറായി
ഉം. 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 ഉം.
എത്ര കണ്ട ഉപബോധ മനസ്സിൽ ആ ദേവതയുടെ സിദ്ധി വരുമോ, ആ സിദ്ധി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് പ്രശ്നങ്ങൾ മാറും.
ഉം. ഉം. ഉം.
നമുക്ക് നമ്മുടെ പ്രശ്നങ്ങൾ മാറുന്നില്ലെങ്കിൽ ദേവതാ സിദ്ധി വന്നിട്ടില്ല എന്നാണ് അർത്ഥം.
ഉം. അതെ
അതിൽ പകുതി നമ്മൾ തന്നെ ഒരു ആഗ്രഹം കൊണ്ട് അഭിനയിക്കുന്നതായിരിക്കും നമ്മളോട്.
അതെ അതെ, സത്യം.
മനസ്സിലായി, എനിക്കായി എന്നുള്ള.
ആ, ഞാനായി എന്നുള്ളൊരു ഭാവത്തിൽ.
അപ്പോൾ ഒരു സമാധാനത്തിലാണ്, ഒരു സന്തോഷത്തിനും സമാധാനത്തിനും വേണ്ടിയാണ്.
ആ
അത് തെറ്റാന്നല്ല, അത് വേണം, പക്ഷെ ശരിക്കും ആയിട്ടില്ലായിരിക്കും എന്നുള്ള അത്.
അതെ അതെ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഗുരുനാഥൻ്റെ അടുത്ത്.
അപ്പം അതുകൊണ്ട് അത് വിശ്വസിക്കരുത്.
ഉം. ഉം.
വിശ്വസിച്ചാൽ നമുക്കിത് വരാതെ, ഉദ്ദേശിച്ച കൂട്ട് കാര്യങ്ങൾ വരാതെ വരുമ്പോൾ വിഷമം വരും.
ഉം. ഉം.
മനസ്സിലാവുന്നുണ്ട്?
ഉം.
എന്നിട്ടൊരു ഫേക്ക് ലോകത്തേക്ക് നമ്മൾ നിൽക്കും.
ഉം.
അതങ്ങ് വിശ്വസിച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മളൊരു എന്ത് സത്യത്തിനാണ് പ്രാധാന്യം, കിട്ടിയത്രയും മതി എന്ന് നമുക്ക് പറയാൻ പറ്റണം.
ഉം. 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 ഉം.
മനസ്സിലാവുന്നു?